നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും തിരുവോണദിന ആശംസകൾ നേരുന്നു. ഇന്ന് മാർക്കറ്റ് അവധിയായതുകൊണ്ട് ഉച്ചയ്ക്കും വൈകുന്നേരവും റബ്ബർ വില ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നാളെ രാവിലെ ഒൻപത് മണിക്കായിരിക്കും റബ്ബർ വില. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം, പലരും മറന്നു പോകുന്നതാണ് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോഴേ അങ്ങ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കൊട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ അൻപത് പൈസ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ അൻപത് പൈസ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പത്ത് പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ എൺപത്തി എട്ട് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ എൺപത്തി ഒൻപത് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തി ആറ് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ എഴുപത്തിയേഴ് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ അൻപത്തിനാല് പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ അൻപത് പൈസ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിനാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി അഞ്ച് രൂപ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാല് രൂപ മുതൽ നൂറ്റി പത്ത് രൂപ വരെ. ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇനി നമുക്ക് കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി മൂന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം.
തേങ്ങ അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും, കൊക്കോ മുന്നൂറ്റി അറുപത് രൂപ, കശുവണ്ടി നൂറ് രൂപ, കച്ചോലം നാനൂറ്റി അൻപത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ, അടയ്ക്ക പുതിയ തൊടിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപയും അടയ്ക്ക പഴയ തൊടിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപയാണ്. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, ജാതിക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എഴുപത് രൂപ, ജാതിക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ, സെക്കൻഡ് നൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ, ചുക്ക് ബസ്തി ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തിനാലായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് വയനാടൻ എഴുന്നൂറ് രൂപ, ചേട്ടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഇതോ ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു.